ഹായ് ഫ്രണ്ട്സ്, ഷോർട്ട് വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് മഞ്ഞളുടെ ഒരു ചെറിയൊരു വീഡിയോ കേട്ടോ. അപ്പോൾ അങ്ങനെ മഞ്ഞളൊക്കെ പറിച്ച് കൂട്ടിയിരിക്കുകയാണ്. അപ്പോൾ ഇതിനെ നമ്മളിനി വലിയ വിത്തും ചെറിയ വിത്തായിട്ട് വേർതിരിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഈ ഇപ്പോൾ വിത്ത് ഇപ്പോൾ വേവിക്കണില്ല, ലാസ്റ്റേ വേവിക്കണുള്ളൂ കേട്ടോ. അപ്പോൾ ഇതിൻ്റെ വിത്ത് നാരൊക്കെ കളഞ്ഞിട്ട് വേണമല്ലോ. ഇപ്പോൾ നമ്മൾ ചെറിയ വിത്താണ് വേവിക്കാൻ പോകുന്നത്. അപ്പോൾ അങ്ങനെ ചെറിയ വിത്തൊക്കെ നന്നാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ നമ്മൾ കഴുകിയെടുത്ത ശേഷം നമുക്ക് വേവിച്ചെടുക്കണം. അപ്പോൾ അങ്ങനെ നമ്മളിതാ കഴുകിയൊക്കെ എടുത്തിട്ട് അടുപ്പത്ത് ഇങ്ങനെ ചെമ്പിൽ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചെമ്പിൽ വെച്ച് കൊടുത്ത ശേഷം നമ്മളിതാ മൂടി വെച്ചിരിക്കുകയാണ്. മൂടി വയ്ക്കുന്നത് നമുക്ക് തുണിയും കൊണ്ടോ അല്ലെങ്കിൽ നൂലുള്ള ചാക്ക് കൊണ്ടാവാം. അപ്പോൾ മൂടി വെക്കരുത് എന്ന് വെച്ചാൽ നന്നായിട്ട് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ടാട്ടോ. അപ്പോൾ നമ്മളിതിൽ കല്ലുപ്പ് കൂടി ചേർത്തിട്ടുണ്ട്. കല്ലുപ്പ് ചേർക്കുന്നത് എന്തിനാണെന്ന് വെച്ചാൽ നമ്മൾ ഈ മഞ്ഞൾ പെട്ടെന്ന് നമുക്ക് ഉപയോഗിച്ച് തീരില്ലല്ലോ. അപ്പോൾ അത് കുറേ നാളത്തേക്ക് ഇരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ, പഴക്കം ചെല്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിത് കല്ലുപ്പിട്ടിട്ട് വേവിച്ചെടുക്കണത്. അപ്പോൾ വേവിച്ചെടുത്ത ശേഷം നമ്മളിത് കുറച്ച് നേരം തീയൊന്നും കത്തിക്കാതെ ഇങ്ങനെ അടുപ്പിൽ ഇങ്ങനെ വെച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കുറച്ചും കൂടി വെന്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മളിത് മുറ്റത്തിട്ട് ഉണക്കുകയാണ്. ഇപ്പോൾ നമ്മൾ നേരത്തെ കാണിച്ച മഞ്ഞൾ മുഴുവനായിട്ടില്ല കേട്ടോ. അതിൽ കുറച്ച് മഞ്ഞൾ എടുത്തിട്ട് വേവിച്ചിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ നന്നാക്കി എടുക്കുന്നതിനനുസരിച്ച് ഇങ്ങനെ മഞ്ഞൾ വേവിച്ചുകൊണ്ടിരിക്കുകയാണ് ചെയ്യുക. അപ്പോൾ ഇപ്പോൾ നമുക്ക് കാണുന്നത് പകുതിയോളം ഉണങ്ങി കിട്ടിയതാണ് കേട്ടോ. അപ്പോൾ ഇനി ഉണങ്ങാനുണ്ട്, ഇപ്പോൾ പകുതിയോളമായി ഇനി ഉണങ്ങാനുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മളുടെ മഞ്ഞൾ നന്നായിട്ട് ഉണങ്ങി കിട്ടിയിട്ടുണ്ട് ഇപ്പോൾ. അപ്പോൾ നമ്മൾ മുഴുവൻ മഞ്ഞളും വേവിച്ചെടുത്താട്ടത്. ഇനി ഇതിനെ നമുക്ക് മില്ലിൽ കൊണ്ടുപോയി പൊടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ മുഴുവനായിട്ടും പൊടിച്ചെടുക്കുക, നേരത്തെ പറഞ്ഞ പോലെ തന്നെ മുഴുവനായിട്ടും പൊടിച്ചെടുക്കില്ല, കുറച്ച് കൊണ്ടായിട്ട് പൊടിച്ചു വേണ്ടിയിട്ടാണ് ചെയ്യുക. അപ്പോൾ നമുക്ക് കുറച്ച് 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 പൊടിച്ചു തുറന്നു കഴിഞ്ഞാൽ നമുക്ക് കേട് വരില്ല വേഗം. അങ്ങനെ നമ്മളുടെ ശുദ്ധമായ മഞ്ഞൾപ്പൊടി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇതിന് മുന്നേ മഞ്ഞൾ വേവിക്കാതെ ഉണക്കി പൊടിക്കുന്ന വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് കയറി കാണണേ. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. ബൈ.